പടച്ചോനെ, കഞ്ഞി തളച്ചേക്കണെന്നാവോ? എന്റെ പെണ്ണുങ്ങൾക്കുള്ള കഞ്ഞിയുള്ള പടച്ചോനെ തളച്ചേക്കണ. മോനെ മൻസൂറേ, എന്നാ ഈ കഞ്ഞി ഉമ്മാക്ക് കൊണ്ടേ കൊടുത്താ.
ഇനി വരുന്നുണ്ട് കഞ്ഞേറ്റ്.
നാ, നിച്ചേ, നിച്ചേ, കൊണ്ടേ കൊടുക്ക്. പഴിച്ചു.
എത്താ ഇപ്പ ഇത്?
പഴിച്ചു, പഴിച്ചു, പഴിച്ചു. ഒന്ന് കൊണ്ടേ കൊടുക്കേ.
പൊന്നാരപ്പായി.
കൊടുക്ക്.
എത്ര കാലായി ഇപ്പൊ നിങ്ങൾ ഈ രാവിലെ ഈ കഞ്ഞേറ്റ് വരൽ തുടങ്ങിയിട്ട്? എടങ്ങാറായി മനുഷ്യൻ. വാണ്ടേ.
ഇജ്ജ് ഇവിടെ ഒരുപാട് പണിയുണ്ട്, ഇത് കൊണ്ടേ കൊടുക്ക് ഇജ്ജ്. ഇജ്ജ് ഒരുപാട് പണിയില്ലേ പെരയില്? മൻസൂറെ, പീടികക്ക് പോയുമ്പോ തിരിഞ്ഞടിച്ച് നിക്കല്ല, ഉമ്മാക്ക് വേഗം കൊണ്ടേ കൊടുക്ക്. പഞ്ച് ഉണ്ടാവും ഉമ്മാക്ക്, വേഗം കൊണ്ടേ കൊടുക്കേ. അവിടെ തിരിഞ്ഞടിച്ച് നിക്കല്ല ഇജ്ജ്. ആശുപത്രിക്ക് ഇച്ച് വരാൻ പറ്റായിട്ടാന്ന് പറഞ്ഞാളമ്മാടിട്ടാ.
ആപ്പാ, പഠിച്ച റബ്ബേ, ഇന്റെ ഉപ്പ.
മൻസൂറേ, എടാ, ഞാൻ എന്റെ പെര കണ്ടുപിടിച്ച എത്ര പോരെ ബുദ്ധിമുട്ട്.
തന്നെ.
ഇജെന്ത് കാണണമെന്ന് പറഞ്ഞടാ?
അത് ഇജ്ജ് വാ, ഞാൻ പറഞ്ഞുതരാം.
ഇതെന്ത് മൻസൂറ തൂക്കപാത്രമായിട്ട് ഇജേണ്ടാ? ആരാ ആസ്പത്രിയില്?
അതവിടെ നിന്നോട്ടെ, അതിൽ കഞ്ഞിയാണ്. ഇജ്ജ് ഇങ്ങോട്ട് കേറി, ഞാൻ എനിക്ക് പറഞ്ഞുതരാം, വാ.
എന്തിയാ ഡോക്ടർ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ്? ഞാൻ ആ ഡോക്ടറെ നമ്പർ ഒപ്പിച്ചിട്ടുണ്ട്.
ഇപ്പാക്കേ സുഖമില്ല. ഇപ്പോഴൊന്നല്ല, കൊല്ലങ്ങൾക്ക് മുമ്പ് ഇമ്മ മരിച്ചാരെ തുടങ്ങിയതാ. ഇമ്മ മരിച്ചത് എങ്ങനെയെന്ന് എനിക്കറിയോ? ഒരീസം ഉമ്മാക്ക് നല്ല പനിയുണ്ടായി. ഇപ്പാനോട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടും ഇപ്പ കേട്ടില്ല. ആ പനി ഇങ്ങനെ കൂടി കൂടി വന്നു. എനിക്ക് കുറച്ച് ചൂടുള്ള കഞ്ഞി ഉണ്ടാക്കി തരുമെന്ന് ഉമ്മ ചോദിച്ചു.
മൻസൂറേ.
മൻസൂർ ഒന്നും ഇവിടെ ഇല്ല. മൻസൂർ പണിക്ക് പോയതല്ലേ? പണിക്ക് പോയാൽ ഇങ്ങനെ പൂച്ച കൊടുക്കണ ഇജ്ജ്.
എനിക്ക് പനിച്ചനുണ്ട്, എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോവാ.
ഒന്ന് പനിച്ചുമ്പോത്തിനുണ്ട് ആശുപത്രിക്ക് പോകാൻ നിക്കല. ഗുളിക കണ്ട് എടുത്ത് കുടിച്ചൂട്. അവിടെ ഇല്ലേ പനിക്കുള്ള ഗുളിക?
എനിക്ക് കുറച്ച് കഞ്ഞി ഉണ്ടാക്കി തരുവാ?
അനക്കൊരു പനി ഉണ്ടാകുമ്പോത്തിന് ഞാൻ ഉണ്ടാക്കി തന്നെ എനിക്ക് കഞ്ഞി. ബടുക്കണി പോയി കഞ്ഞി ഉണ്ടാക്കാൻ പറ്റാത്ത അസുഖമൊന്നും ഇപ്പൊ എനിക്കില്ല. ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല.
ഭാര്യമാര് പറഞ്ഞ ഏത് മാപ്പിളാരാ കേക്കല്? ഇപ്പൊ തർക്കുത്തരം പറഞ്ഞുകാണ്ട് കഞ്ഞി ഉണ്ടാക്കി കൊടുത്തില്ല, ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുത്തില്ല. ഉമ്മാക്ക് നീച്ചു പോയി. വടക്കിണി പോയി കണ്ടത് ഉണ്ടാക്കാനും കഴിഞ്ഞില്ല. വടക്കേ പള്ളിയിലെ ഖബർസ്ഥാനിലെ ഇമ്മാനെ മറയത് കണ്ട് എല്ലാവരും പോന്നു. ഇപ്പം 3 ദിവസം ആ വെയിലും മഴയും കൊണ്ട് അവിടെ ഇരുന്നു. 3 ദിവസം കഴിഞ്ഞിട്ട് ഇപ്പ വരുന്നത് ഇജിപ്പ കണ്ട ഈ തൂക്കാപാത്രം പിടിച്ച അന്ന് തുടങ്ങിയതാണ്. നേരം വെളുക്കുമ്പോ ഈ കഞ്ഞിണ്ടാക്കലും ഇമ്മാന്റെ മാക്സിൻ തട്ടും തോരടലും. എത്ര കാലായടാ ഞാൻ അത് കാണൽ തുടങ്ങിയിട്ട്. ഇഞ്ഞെങ്കിലും ബാപ്പാക്കിനെ ചികിത്സിക്കണം. ഇത്രയും കാലം ഭ്രാന്താസ്പത്രി കൊണ്ടിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞാനുണ്ട് കൊണ്ടാകേന്ന്. ഇഞ്ഞത് ശരിയാവില്ലടാ. ഇന്നെങ്കിലും ചികിത്സിച്ചില്ലെങ്കിൽ ഇന്റെ ബാപ്പ ഈ അങ്ങാടിയിലൊരു മുഴു ഭ്രാന്തനായി അരിഞ്ഞു തിരിഞ്ഞ് നടക്കണ്ട ഞാൻ കാണേണ്ടി വരുടാ.
നമുക്ക് മൻസൂറേ പനം തന്നെ കാണിക്കണടാ.
ആ.
നമുക്ക് ഇന്ന് പോയിട്ട് അപ്പോയിൻമെന്റ് എടുക്കണം.
ആയിക്കോട്ടെ.
ഇജ്ജ് വാ, എന്റെ കൂടെ വാ.
നമ്മൾ പോയി നോക്കാം.
പഠിച്ചോനിന്റെ കുട്ടിനെ കാണാനില്ലല്ലോ. മൻസൂറേ നോക്കടാ, ഇവിടെ വന്നാ നോക്കേ, ഉമ്മാക്ക് കഞ്ഞി ഉണ്ടെങ്കിൽ കൊടുത്താ പഴിച്ചിട്ടുണ്ടാവും പാവം.